Good morning guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗെയ്സ്, ഇതാ കണ്ടോ, ഇത് ഇന്നലെ രാത്രി ERF പ്രവർത്തകൻ ഷാബാൻ വന്നിട്ട് എടുത്തതാട്ടോ. ഞാൻ കാണിച്ചിരുന്നില്ലേ 2 ദിവസം മുമ്പ് വലിയ പലക, അതിന്റെ ഒരു പലകന്റെ ഒരു കഷ്ണം അവിടെ ഇട്ടിട്ടുണ്ട് കണ്ടോ. തേനൊന്നുമില്ല. അപ്പോൾ തേൻ വരുമോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് എടുത്ത് വെച്ചതാട്ടോ. കണ്ടോ, ഇപ്പോഴും തേനൊന്നും വന്നിട്ടില്ല. അത് കുറച്ച് എന്തൊക്കെ ഇതായിട്ടുള്ളൂ, കുറച്ചുള്ളൂ കേട്ടോ. തേനൊന്നുമില്ല, നല്ല പഴക്കമുണ്ട് പറഞ്ഞാൽ ഫുള്ള് കുട്ടികളാണെന്ന് പറഞ്ഞിട്ടോ അതിൽ കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് അത് പിടിക്കണ ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നുമില്ല, അങ്ങോട്ട് അടുക്കാനൊന്നും സമ്മതിച്ചിട്ടില്ല. എന്നാലും വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. കുറച്ചൊരു വീഡിയോസ് എടുത്തിട്ടുണ്ട്, ആ വീഡിയോസ് കാണിച്ചു തരാം. രാത്രി ഒരു 11 നിറയെ കുട്ടികളുണ്ട്. കുട്ടികൾ കിടക്കുന്നതൊക്കെ കുട്ടികളാട്ടോ, തേനീച്ചന്റെ കുട്ടികളാണ് ഈ കിടക്കണത്. രാത്രി ഒരു 10:30 11 മണിയായപ്പോഴാണ് വന്ന് എല്ലാം സെറ്റാക്കി പലക വരെ നമുക്ക് പറിച്ചിടുന്നത്. കളയാൻ ഇതൊന്നിനും പറ്റൂല കേട്ടോ. കണ്ടോ, മെഴുകാണ്, മെഴുക് ഒന്നിനും പറ്റൂല. അത് എന്താ ഇതായിക്കണം, ഉണങ്ങിയിട്ടുണ്ട്, തേനൊന്നുമില്ല. അപ്പോൾ നല്ല പഴക്കമുണ്ട്, കുറേ ആയോടെ വന്ന് കൂടിയിട്ടെന്നാവും പറഞ്ഞത്. കണ്ടോ, ഇതൊക്കെ പിന്നെ മുട്ടയാണ് കണ്ടോ. അപ്പോൾ ഒന്നിനും പറ്റൂല. ഇത് ശരിക്കും നമ്മൾ തേനുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ എടുത്തുക്കണമെന്നുണ്ടെങ്കിൽ 2-3 കിലോ കിട്ടിയിരുന്നെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം കുട്ടികളായതുകൊണ്ട് ഒന്നുമില്ല. ആ തേനീച്ചയുണ്ട്, പോയിട്ടില്ല, പോവേക്കും. ഇപ്പോൾ പിടിക്കണ വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. വല്ല ക്ലിയർ ആയിട്ടൊന്നും കാണില്ല, അങ്ങോട്ട് അടുക്കാനും സമ്മതിച്ചിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ പത്തും പതുങ്ങിയും കുറച്ചൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്.
അങ്ങനെ മൂന്നാല് ദിവസമായി വിളിക്കണോനെ. ആ കുട്ടികളൊന്ന് പന്തടിച്ചുമ്പോ കല്ലെറിയണേനെ അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണേ. നമ്മളിവിടെ ഉണ്ടാവൂല.
ഫ്ലാഷ് അടിച്ചല്ലേ?
ഈ വാതിൽ അടക്കേണ്ടി വരുമോ? അപ്പൊ ഇത് ഈ നിക്കണ വാതിൽ അടക്കേണ്ടി വരുമോ?
ഓ കേൾക്കണില്ല, അതൊക്കെ പാടെ ചെവിയിൽ കേട്ടിട്ടത്.
ലൈറ്റ് ഓക്കെ കേട്ടോ. അത്
ഒപ്പാട്ടാ
ലൈറ്റ് ഓഫ് ആയിക്കോ. ആ വെരി ഗുഡ്.
അനക്ക് വേണമെങ്കിലേ ഇതിനെ അനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ.
പ്രാർത്ഥിക്കുക.
ഡോറൊക്കെ അടഞ്ഞാണ്. മോൻ്റെ മേലേക്ക് തന്നെ വരുന്നുണ്ടല്ലേ? ഉണ്ടോ? ജനൽ തുറന്നു നോക്കിയാലോ? ഇവിടെ ലൈറ്റ് ഒന്നുമില്ലല്ലോ.
ഞാൻ തുളകം തന്നാണ്.
ഇവിടെ ലൈറ്റ് ഇല്ലല്ലോ. ഒക്കെ താഴത്തെ ഉണ്ടാവുള്ളൂ.
വീഡിയോ എടുക്കാണ്, വീഡിയോ എടുക്കാണോ? ജീവന്റെ പേടിയൊന്നല്ല.
ജീവനൊന്നുമില്ല.
ഉം. മാറി നിന്നോ. നമ്മളെ കമ്പല്ല തീരെ.
ഇല്ല, ഒക്കെ പോയി. ഏ ജനൽ ഇല്ല.
മൂത കൊടുത്താൻ വയ്യ.
ഞാൻ കരുതി മറ്റേ ഈച്ചകളാണ്.
മുകളെ കാണില്ല, അതിൽ കാണില്ല.
അപ്പൊ ഗൈസ്, ഞാൻ
ആ ഓലമ്മ കൂടുവോ അവരെ? ഇനി കൂടുവോ ഇറ്റങ്ങളവിടെ ഓലമ്മ? ആ ലൈറ്റ് മക്കാണ് പോണതില്ലേ?
ഞാൻ തൊട്ടാ മതി.
ജനൽമ കൂടെ കൂക്ക്.
കുറച്ചൂന്ന്.
എന്നിട്ടൊക്കെ ജനൽമ കൂടെ കിടക്കണ്.
പക്ഷെ കുട്ടീന്റെ മേലെ കയറിയോ?
ഫുൾ ആരെ?
സദാതിന്റെ.
ആ, അതിൻ്റെ ഉള്ളിലൊന്നും ലൈറ്റ് ഇല്ലല്ലോ.
അത് നോക്കാൻ മേലെ പോകില്ല. അത് എടുത്തോ നോക്ക്.
അത് കിട്ടൂലേ?
ആ മേലെ.
അത് കിട്ടണ്ടേ?
ഗൈസ്, അത് കണ്ടോ? അപ്പൊ ആരും കഴിച്ചിട്ടുണ്ടാണ് നമ്മളെ സൂപ്പർ തേനീച്ച.
ആണ കാണില്ല.
ഞാൻ കുത്തിയാ മതി, ശരിയാ. ജീവനെ
ഇപ്പോഴൊക്കെ കുത്തുകയെന്ന് പറഞ്ഞാലേ ദേഷ്യം പിടിപ്പിച്ച് നിൽക്കല്ലേ.
രണ്ട് PPE kit ഉണ്ട് ഇവിടെ. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി.
പറ്റുന്നു മതി. ഇത് ഗ്ലൗസ് സെറ്റ് വേണ്ട.
ഇത് ഈ വെള്ളമൊക്കെ മുട്ട.
വെള്ളം മുട്ടിയാണത്.
തേനോ തേണ്ടതിൽ?
നോക്കാം നമുക്ക്. ചെറിയ സംശയമാണ്.
മുട്ടുണ്ടല്ലേ? നിറയെ മുട്ടയാണ്. എന്താ ചെറിയ ചെറിയ മറ്റേ പുഴുക്കൾ പോലെ വെക്കണല്ലേ?
അതിൻ്റെ മക്കളാണത്.
നോക്കാം. അപ്പോൾ ഇത് കുറച്ചും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനോ?
ഇപ്പം ആവൂലേ അതിനപ്പം ഇതാണോ?
ഈ മുട്ടയൊക്കെ പോകണം.
ആ, അപ്പോൾ വേറെ കൂട് കൂട്ടും.
കൂട് കൂട്ടൂലേ?
സീസൺ ആകുമ്പോൾ നമുക്ക് കിട്ടും. അപ്പം ചിലപ്പം വിശ്വസിക്കാൻ പറ്റില്ല, പണി കിട്ടും. ഇതിലുണ്ടാവും.
മധുരമൊക്കെ ഉണ്ട്, മധുരമൊക്കെ ഉണ്ട്. ഇപ്പൊ ഇത് ഗീസ് ഒരു ബക്കറ്റ് പലകലേ.
ആ കുളത്തിന്റെ കൂടെ പോയി.
പാപ്പു, തേൻ വേണോ?
വണ്ടി വേണ്ട, പോയിട്ട് മതി.
വന്നോക്ക്. ഇതിൻ്റെ നിറയെ മുട്ട ഉണ്ടല്ലോ, നോക്ക്.
അത് അതിന്റെ പോയി വന്ന്.
ആ മുട്ടയാണ്.
അത് മുട്ടിയാണോ?
അതിപ്പോ ഇനി എന്ത് ചെയ്യാ?
നമ്മൾ ഒഴിവാക്കുക ചെയ്യാം മൊത്തം. ഈ പറയുന്ന ഒഴിവാക്കും.
വെട്ടണേ.
ആ ശോഭൊക്കെ മിഞ്ഞോ.
ഫ്ലാഷ് ഇല്ലാതെ എങ്ങനെയൊക്കെ കാണുമോ?
അത് ഞാൻ പറഞ്ഞു, പ്ലാസ്റ്റിക് പണി കിട്ടും. ഒന്നുമില്ല, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഒഴിഞ്ഞ് പിടിച്ചാൽ മതി. മുഖം ഒഴിവാക്കുക.
കുത്തിയ പണിയുടെ കിട്ടും.
മറ്റേ ഒരു ഇതുണ്ടോ വേറെ എന്തെങ്കിലും ഇത്?
പ്ലേറ്റോ?
ആ പ്ലേറ്റ്.
എന്നെടുത്തു ഒരു സ്റ്റീലിന്റെ തട്ടാ വണ്ടി.
അത് മതി.
ഒന്ന് കണ്ടാലേ.
ഈ പലക കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അതിനേക്കാ.
കഴിച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ കഴിക്കാറില്ല.
കഴിക്കൂല? കുട്ടികളുണ്ടോ? കുട്ടികളെത്ര സമയം കിട്ടൂലല്ലേ നമുക്ക്? ഇതെന്തിനും പറ്റൂ? നീ മെഴുകുണ്ടാക്കാം. വാക്സ് വാക്സ്
ഇതിനടിയിലും എന്തൊക്കെയുണ്ട്?
എടുക്കാം. തട്ട്.
എന്താണ് നമ്മളെത്തി?
മക്കളാട്ടോ ഒക്കെ ഒന്നില്ല, പറ്റില്ല.
ക്രിസ്പിയാണല്ലേ? അങ്ങനെ പറ്റൂല. അവിടെ നോട്ടെ, രാവിലെ കളയാ.
പറ്റാത്ത ചെറുപ്പങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ.
എറുമ്പുക്കളോ? എന്നാ പിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ അല്ലേ
പിന്നെ ഒഴിവാക്കിയാൽ മതി.
ഒക്കെ അങ്ങനെ നേരം. ഷോ യോ. അത് ഉറ്റിനൈമെന്ന് അയിമുണ്ടല്ലേ?
ഇതുമ്മ കുറച്ചുണ്ട്,
അപ്പൊ മേലക്ക് മേലക്ക് കയറി.
ഇതുമ്മ കുറച്ചുണ്ട്.
അത് വെച്ചാ ഉണ്ടാവൂലേ? ആവോ?
ഒലിച്ചു വരും.
ഒലിച്ചു വരൂലേ?
അങ്ങനെ വെച്ചാൽ മതിയോ? ഇതൊക്കെ ഉണ്ടോ?
ആ. ഉണ്ട്, കുറച്ചുണ്ടല്ലേ?
വെച്ചാ പോരുന്നാ
ആ, അങ്ങനെ വെച്ചു. രാവിലെ മുതൽ പോയിക്കോളൂല്ലേ? അടച്ചക്കേ.
അടക്കണമെന്നില്ല.
ഏ?
ഈച്ച പോയി ചെയ്തോട്ടെ.
അപ്പം എറുമ്പോള വരൂലേ?
അല്ല, അത് എറുമ്പിട്ടുണ്ടോ?
അല്ല, അത്തക്ക് പോയി ഈ ചളിയും കൊണ്ട് കയറ്റാൻ പറ്റൂലല്ലോ.
നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടി വരും.
ഏ, അങ്ങനെ കുത്തിയാലോ അത്തക്ക്? അല്ലാ പഠിച്ചോനെ.
അങ്ങനെ പോയിട്ടുണ്ട്.
അതവിടെ ഇതിലങ്ങനെ പോയിക്കോ, ഒരു കൂടെ അങ്ങനെ പോയിക്കോ. ആ തേനീച്ചോടെ ഇവിടെ പോകാൻ.
ഈ മധുരമൊന്നുമില്ല. ബ്ലേ.
നോട്ടെ.
മധുരമില്ല.
മക്കളെ പഴയ ബൈക്കിന്.
അപ്പൊ ഇത് എന്ന് കൂടി കൂട്ടിയാവല്ലേ?
കുറേ
കേടായിക്കണ്, കളഞ്ഞോളി, വെറുതെ പണിയെടുക്കാൻ നിൽക്കണ്ട.
ഏ, അത് മധുരമൊന്നുമില്ലല്ലോ. വിജയ, ഒരു മധുരമൊന്നുമില്ല.
ഒഴിച്ചണില്ല.
ഒളിച്ചിനല്ലേ മേലെ നോക്കി നോക്കും.
ആ മേലത്തെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ഉള്ളത്തെ ഉണ്ടാവുള്ളൂ.
അടിത്തോ നോക്കിയാ കൈ
എന്നോട് കൂടെ കയ്യിലുണ്ട്. എനിക്ക് പേടിയാ നിറച്ച വേണ്ട.
ആക്കണം. അല്ലാന്ന് ലൈറ്റ് ഓഫ് ചെയ്യ്, ലൈറ്റ് ഓഫ് ചെയ്യ്.
ഒക്കെ അവിടെ കൂടില്ലേ? ഇത് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പോൾ ഗേസ്, വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടതെല്ലാം ERF പ്രവർത്തകൻ എടുത്തതാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇതെടുത്തതിന് ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതായിട്ടോ. അപ്പോൾ ഈ വീഡിയോ എത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.